എല്ലാവർക്കും നമസ്കാരം. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചു. ഖത്തറിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ പ്രതിഷേധിക്കുക എന്ന തലക്കെട്ടോടെയാണ് നിലവിൽ ഇസ്രായേലിനെതിരായ പ്രതിഷേധത്തെ പൊതുവിൽ ആളുകൾ പടച്ചുവിടുന്നത്. എന്നാൽ ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ മറ്റൊരു രാജ്യം നടത്തുന്ന സൈനിക നടപടി, ആ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ആ രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം തന്നെയാണ് എന്ന അഭിപ്രായക്കാരി തന്നെയാണ് ഞാൻ. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു പ്രത്യേക ലക്ഷ്യത്തെ മാത്രം മുൻനിർത്തിയുള്ള ആക്രമണമായിരുന്നു എന്നുള്ളതാണ്. ആ രാജ്യം മുഴുവനായുള്ള ആക്രമണമായി വ്യാഖ്യാനിക്കുന്നത് സത്യത്തിൽ വസ്തുതകളെ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പോലെ ഒഴിവാക്കി നിർത്തുന്നതുകൊണ്ടാണ്. ഒരു ഉദാഹരണം പറയാം. ഈ വർഷം ജൂൺ ഇരുപത്തിമൂന്നിന് തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന് മറുപടിയായി ഇറാൻ ഖത്തറിലെ യു എസ് സൈനിക താവളം ആക്രമിക്കുന്ന ഒരു സംഭവമുണ്ടായി. വലിയ ഭീതിയോടുകൂടിയാണ് ആ ഘട്ടത്തിൽ മലയാളികളൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന ഒരു ഗോപുരം ആക്രമണത്തിൽ തകർന്നതായി അന്ന് എ പി അഥവാ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഖത്തറിന്റെ മണ്ണിൽ നടന്ന ഈ ആക്രമണത്തെ ഖത്തറിനെതിരായ ഇറാന്റെ ആക്രമണമായി പക്ഷേ ഇന്ന് നിലവിൽ ഈ ആക്രമണത്തെ അപലപിക്കുന്ന ആരും അന്ന് കണ്ടില്ല. അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല. ഇറാൻ ചെയ്തത് നല്ല കാര്യമാണെന്നും അമേരിക്കയുടെ സാമ്രാജ്യത്തിനെതിരായ തിരിച്ചടിയായി മാത്രമാണ് അന്ന് കണ്ടത്. പ്രത്യേകിച്ച് കേരളത്തിലടക്കമുള്ള ഹമാസ് ഫാൻസ് അസോസിയേഷൻ ഉൾപ്പെടെ അതിനെ ആഘോഷിക്കുകയാണ് ചെയ്തത്. നിലവിൽ ഇസ്രായേൽ നടത്തിയത് ഖത്തറിനേക്കുള്ള ആക്രമണമായിരുന്നില്ല, മറിച്ച് ഖത്തറിനുള്ളിലെ ഹമാസിനെയാണ് എന്നതാണ്. അതുകൊണ്ട് ഹമാസിനെതിരെയായി ഇസ്രായേലിന്റെ ആക്രമണത്തെ ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ വിരുദ്ധത തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആളുകൾ ഇത് ഖത്തറിനെതിരെയുള്ള ആക്രമണമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സമ്മിറ്റ് ഓഫ് ഫയർ എന്ന രഹസ്യപ്പേരിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഹമാസ് നേതാക്കൾ പതിവായി കൂടിക്കാഴ്ച നടത്തുന്ന സ്ഥലം തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നടത്തിയത്. പതിനഞ്ചോളം ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ അവിടെ ആക്രമണം നടത്താനെത്തി. പത്തോളം ആക്രമണങ്ങൾ നടന്നു എന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ, അൽ ഹയ്യയുടെ office director Jihad Labad, Abdullah Abdul Wahid, Moamen Husaina, Ahmad Al Mamlouk, Qatar ആഭ്യന്തര സുരക്ഷാ സേനയിൽ നിന്നുള്ള corporal Badr Saad Muhammad Al Humaidi എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. ഇക്കാര്യം ഹമാസ് സമ്മതിക്കുന്നുമുണ്ട്. അതായത് കൊല്ലപ്പെട്ടതൊക്കെ ഹമാസ് നേതാക്കളാണ്, കൊല്ലപ്പെട്ടതൊക്കെ ഹമാസിന്റെ തീവ്രവാദികളാണ്. അത് കൃത്യമായി ഇസ്രായേൽ ഹമാസിനെതിരായി മാത്രം നടത്തിയ ആക്രമണമായിരുന്നു, പ്രിസൈസ്ഡ് ആയിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു എന്നതാണ് സത്യം. നിങ്ങൾ ആ ചിത്രങ്ങളെല്ലാം ഒന്ന് പരിശോധിക്കുക. കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു മുറി മാത്രമാണ് ആക്രമണത്തിന് ലക്ഷ്യമായി കാണാൻ സാധിക്കുക. അതിന്റെ ചുവരുകൾ തകർന്നു, ഉള്ളിൽ ചാരനിറത്തിലുള്ള അവശിഷ്ടങ്ങളുണ്ട്. കെട്ടിടത്തിന്റെ വശത്തുള്ള ഒരു പെട്രോൾ പമ്പിന് തീപിടുത്തത്തിൽ ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ലക്ഷ്യമിട്ട മുറിക്കും അപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലക്ഷ്യമിട്ട മുറിയുടെ അടുത്തുള്ള കെട്ടിടത്തിന്റെ ജനാലകൾ കേടുകൂടാതെ ഇരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. ഈ മുറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു മുറിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നേതാക്കൾ ഇസ്രായേൽ ആക്രമിച്ചത് ആഘോഷിച്ച കൃത്യമായ കെട്ടിടമായിരുന്നു ഇത്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ കടന്നാക്രമിച്ച സമയത്ത് ആ ആക്രമണം ആസൂത്രണം ചെയ്ത, ആ ആക്രമണം കണ്ട് ആസ്വദിച്ചിരുന്ന ഹമാസിന്റെ തീവ്രവാദികൾ ആ ആക്രമണത്തെ ആഘോഷിച്ച മുറിയായിരുന്നു ഇത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒക്ടോബർ ഏഴിലെ ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ ലക്ഷ്യം വച്ചതായി കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്തു. ഒരു രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ മറ്റൊരു രാജ്യം നടത്തുന്ന സൈനിക നടപടി ആ രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്നത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ലക്ഷ്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹമാസിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആക്രമണമായിരുന്നു ഇത്. ആ രാജ്യം മുഴുവനായുള്ള ആക്രമണമായി വ്യാഖ്യാനിക്കുന്നതിൽ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഹമാസിന്റെ രാഷ്ട്രീയ നേതൃത്വം ഖത്തറിലുമുണ്ട് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത്തരം സാഹചര്യങ്ങളിൽ ആ ഗ്രൂപ്പുകളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ആക്രമണങ്ങളെ ആതിഥേയ രാജ്യത്തിനെതിരായ ആക്രമണമായി ചിത്രീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള ഹമാസിന്റെ അല്ലെങ്കിൽ ഹമാസ് ഫാൻസ് അസോസിയേഷന്റെ തന്ത്രം മാത്രമാണ് എന്ന് പറയേണ്ടി വരും. നമുക്കൊരു ഉദാഹരണം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി നമ്മൾ നടത്തുന്നുണ്ടല്ലേ ഇന്ത്യ. ഇന്ത്യയുടെ സായുധ സേന പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. അന്താരാഷ്ട്ര സമൂഹം ഇതിനൊരു ഭീകരവാദ വിരുദ്ധ നടപടിയായാണ് കണ്ടത്. നമ്മളും അങ്ങനെ തന്നെയാണ് വന്നത്. അതിനുവേണ്ടി നമ്മൾ നടത്തിയ ആക്രമണം വലിയ കൃത്യമായി ആ ഭീകരവാദ കേന്ദ്രങ്ങളെ മാത്രം അറ്റാക്ക് ചെയ്തിട്ടായിരുന്നു. അല്ലാതെ പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ യുദ്ധപ്രഖ്യാപനമായിരുന്നില്ല. നമ്മൾ പരോക്ഷമായി അതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ഇന്ത്യയുടെ അതിർത്തി ഭേദിച്ച് അകത്തേക്ക് കയറി വന്ന് പഹൽഗാമിൽ ഇരുപത്തി ആറോളം ആളുകളെ മതം നോക്കി കൊന്ന തീവ്രവാദികൾക്ക് മറുപടിയായാണ് തീവ്രവാദ കേന്ദ്രങ്ങൾ ഇന്ത്യ തിരിച്ച് തകർത്ത് കളഞ്ഞത്. അതുകൊണ്ട് ഖത്തറിലെ ആക്രമിച്ചു എന്നുള്ള ഒരു ലളിതവാചകത്തിൽ ഒതുക്കരുത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അവർ നമുക്കറിയാവുന്നതാണ്, ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് പറയുന്ന ഭീകരവാദ സംഘടനയെ ഇല്ലാതാക്കാൻ വേണ്ടി ആ ഇരുപത് വർഷത്തോളം നീണ്ടു നിന്ന ഓപ്പറേഷൻ ഗോഡ് ഓഫ് റാത്ത് ഒക്കെ നടത്തിയിട്ടുള്ള ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നവർക്ക് മറക്കാനാവാത്തൊരു ദിവസമാണ്. അത് ആസൂത്രണം ചെയ്ത അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഓരോ ഭീകരരെയും അവരില്ലാതെയാക്കുമെന്നുള്ളത് അത് ഇസ്രായേലിന്റെ തീരുമാനമാണ്. ആ തീരുമാനമാണ് അവർ നടപ്പിലാക്കുന്നത്. ഖത്തറിനെതിരെ നമുക്ക് ആർക്കും ഒരു നിലപാടില്ല. ഖത്തർ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ ഒരുപാട് ഇന്ത്യക്കാർ താമസിക്കുന്ന ഇന്ത്യയുടെ അടുത്ത സൗഹൃദ രാഷ്ട്രമായ ഒരു രാഷ്ട്രമാണ്. അത്തരം ഒരു രാഷ്ട്രത്തിലേക്ക് കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. പക്ഷേ ഇസ്രായേലിന്റെ ഒരു രീതി അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.